നമസ്കാരം. കേരളത്തിലെ എല്ലാ ഭൂരഹിതരായ ഭവനരഹിതർക്കും മാന്യവും സുരക്ഷിതവുമായ വീടുകൾ ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് നമ്മുടെ സർക്കാർ 7 വർഷം മുൻപ് ലൈഫ് സമ്പൂർണ്ണ പാർപ്പിട സുരക്ഷാ പദ്ധതി നടപ്പിലാക്കിയത്. ആ പദ്ധതി ഇപ്പോൾ എവിടെ നിൽക്കുന്നു? അതിൻ്റെ പുരോഗതി എന്താണ്? ലൈഫിൻ്റെ ചരിത്രവും വർത്തമാനവും തിരയുന്ന ഇന്നത്തെ നവകേരളം ആരംഭിക്കുന്നു.
ആകാശത്ത് മഴക്കാറ് കണ്ടാൽ ഭൂമിയിലെ ചില മനുഷ്യരുടെ നെഞ്ചിടിപ്പുകൾ വർദ്ധിക്കും. സ്വന്തമായി ഭൂമിയോ അന്തിക്ക് തലചായ്ക്കാൻ സുരക്ഷിത താവളമോ ഇല്ലാത്തവർ. വെയിലിലും മഴയിലും മഞ്ഞിലുമെല്ലാം സ്വന്തമായി ഒരു വീടില്ലാത്തതിന്റെ ഉത്കണ്ഠയുമായി കഴിഞ്ഞവർക്ക് ആശ്വാസത്തണലായ സംസ്ഥാന സർക്കാർ പദ്ധതിയാണ് ലൈഫ്-സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ആദ്യ സർക്കാർ 2017-ൽ ഭവനരഹിതർക്കായി ഒരുക്കിയ ബൃഹത്തായ പദ്ധതി. ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവിതം മാറ്റിമറിച്ച കേരളത്തിന്റെ സ്വന്തം അതിജീവന പദ്ധതി. കൃഷിയും പരിസ്ഥിതിയും വീണ്ടെടുക്കാൻ ഹരിത കേരളം, ആശുപത്രികൾ നവീകരിക്കാൻ ആർദ്രം, പൊതുവിദ്യാലയങ്ങൾക്കായി പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം, ഭവനരഹിതർക്കായി ലൈഫ്, ഇതായിരുന്നു ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തെ നവകേരളം കർമ്മപദ്ധതി. കേരളം അഭിമുഖീകരിക്കുന്ന സാമൂഹിക സാമ്പത്തിക വികസന വെല്ലുവിളികൾക്ക് സാധ്യമായ പരിഹാരമെന്ന നിലയിൽ ആവിഷ്കരിച്ച ഈ പദ്ധതികളിൽ ലൈഫിലൂടെ ഗുണഭോക്താക്കൾക്ക് സർക്കാർ പുതുജീവിതം തന്നെ ലക്ഷ്യമിട്ടു. തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ സർവേയിലൂടെ കണ്ടെത്തിയ 4 ലക്ഷത്തോളം കുടുംബങ്ങൾക്ക് സുരക്ഷിത ഭവനങ്ങളൊരുക്കാൻ 3 ഘട്ടങ്ങളിലായുള്ള ലൈഫ് സമ്പൂർണ്ണ ഭവന പദ്ധതിക്ക് 2017-ൽ തുടക്കമിട്ടു.
നമ്മുടെ നാട്ടിലെ അശരണരും നിരാലംബരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരും ആയ ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് ശ്രമിച്ചു വരുന്നത്. ഈ വീടുകൾ അർഹതാ ലിസ്റ്റിൽപ്പെട്ടവർക്കാണ് ലഭിച്ചിരിക്കുന്നത്. അർഹതാ ലിസ്റ്റിൽ പെടാത്തവരുണ്ട്.
മറ്റു തരത്തിൽ നോക്കിയാൽ വീട് വേണ്ടവരായി അവരെ കണക്കാക്കാൻ പറ്റും, പാവങ്ങളാണ്. ചില സാങ്കേതിക പ്രശ്നങ്ങളാൽ ആ ഘട്ടത്തിൽ അർഹതാ ലിസ്റ്റിൽ പെടാൻ കഴിയാത്തവരുണ്ട്. അങ്ങനെയെല്ലാമുള്ള ഓരോ വിഭാഗം ആളുകൾ, കുടുംബങ്ങൾ ഓരോ പ്രദേശത്തുമുണ്ട് എന്ന് ഗവൺമെൻറ് തിരിച്ചറിയുന്നുണ്ട്.
കേന്ദ്ര സംസ്ഥാന പദ്ധതികൾ പലതുമുണ്ടായിട്ടും അന്നുവരെ കിടപ്പാടം ലഭിക്കാത്തവർ, ജീവിതത്തിൽ ഒരിക്കലും സ്വന്തം വീട് ഉണ്ടാകില്ലെന്ന് കരുതിയവർ, പലതരം പദ്ധതികളിൽ നിന്നും പണം കിട്ടിയിട്ടും വീടുപണി പൂർത്തിയാക്കാൻ കഴിയാത്തവർ, മണ്ണും വീടും ജീവിതവുമില്ലാതെ തെരുവിൽ അലഞ്ഞവർ തുടങ്ങി എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു പദ്ധതി. അതായിരുന്നു കേരളം വിവിധ ഭവന പദ്ധതികൾ സംയോജിപ്പിച്ച് ആവിഷ്കരിച്ച 4 ഘട്ടങ്ങളിലായുള്ള ലൈഫ്-സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി.
4.5 ലക്ഷത്തോളം കുടുംബങ്ങൾ മുഴുവൻ വീടുള്ളവരായി മാറുക എന്ന് പറയുമ്പോൾ വലിയൊരു ഭാഗം വീടുള്ളവരായി തീരുകയാണ്. പിന്നെയുള്ളത് ചെറിയ നമ്പറായിരിക്കും. ഇത് പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ ഇങ്ങനെ വീണ്ടും അർഹതയുള്ളവരുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള ഒരു പരിശോധനാ സംവിധാനം ഏർപ്പെടുത്തി അർഹതയുള്ളവരെ മുഴുവൻ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ലിസ്റ്റ് തയ്യാറാക്കുന്നതിനും ഭവനം നൽകുന്നതിനുമുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കും.
വിവിധ വകുപ്പുകൾ മുഖേന നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന 3 രീതിയിലുള്ള പദ്ധതികളുടെ സമന്വയമായിട്ടാണ് ലൈഫിൽ വീടുകൾ അനുവദിക്കുന്നത്. സംസ്ഥാന സർക്കാരും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും ചേർന്ന് 4 ലക്ഷത്തോളം രൂപ ഭവന നിർമ്മാണത്തിനായി നൽകുന്ന ലൈഫ് പദ്ധതി. PMI rural എന്ന കേന്ദ്ര പദ്ധതിയും ചേർത്ത് വീടുകൾ നിർമ്മിക്കുന്ന രണ്ടാമത്തെ പദ്ധതി PMI എന്ന നഗര പദ്ധതി. ആകെയുള്ള 4 ലക്ഷത്തിൽ 72,000 രൂപ മാത്രമാണ് PMI rural എന്ന പദ്ധതിയിൽ കേന്ദ്രവിഹിതം. ബാക്കി തുക സംസ്ഥാനം നൽകണം. PMI നഗര പദ്ധതി പ്രകാരവും ഭവന നിർമ്മാണത്തിനായി ഒരു നിശ്ചിത തുക മാത്രമേ കേന്ദ്ര സർക്കാർ അനുവദിക്കുകയുള്ളൂ, 1.5 ലക്ഷം രൂപ. വീട് നിർമ്മാണത്തിനായുള്ള ബാക്കി 2.5 ലക്ഷം രൂപ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും സംസ്ഥാന സർക്കാരും ചേർന്ന് നൽകണം. ഈ വിധത്തിൽ വലിയ തുക സ്വന്തം നിലയിൽ കണ്ടെത്തിയാണ് സംസ്ഥാന സർക്കാർ ബൃഹത്തായ ലൈഫ്-സമ്പൂർണ്ണ ഭവന പദ്ധതി നടപ്പിലാക്കുന്നത്.
വെറും 72,000 രൂപ മാത്രം നൽകുന്ന കേന്ദ്ര സർക്കാർ അതിൽ ബ്രാൻഡിംഗ് നടത്തണം, കേന്ദ്രത്തിൻ്റെ ബ്രാൻഡിംഗ് നടത്തണം എന്ന് ആവശ്യപ്പെടുന്നതും നാം കാണുകയുണ്ടായി. സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിലൊരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. വീട് ഓരോ വ്യക്തിയുടെയും അവകാശമാണ്. അത് ഏതെങ്കിലും ഒരു സർക്കാർ കൊടുക്കുന്ന ഔദാര്യമോ ഉപഹാരമോ ഒന്നുമല്ല.
അതുകൊണ്ട് തന്നെയാണ് 4 ലക്ഷം രൂപ സംസ്ഥാനം കൊടുക്കുമ്പോഴും സംസ്ഥാനം ലൈഫിൻ്റെ ബ്രാൻഡിങ് അതിൽ നടത്താത്തത്. 4 ലക്ഷം രൂപ കൊടുത്ത് നിർമ്മിച്ച ഒരു വീട്ടിലും ലൈഫ് എന്ന് എഴുതി വെക്കണമെന്ന് കേരളം ആവശ്യപ്പെട്ടിട്ടില്ല. കാരണം അത് അവരുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്നതാണ്.
2000 മുതൽ 2016 വരെ വിവിധ സർക്കാർ ഭവന നിർമ്മാണ പദ്ധതികൾ പ്രകാരം ഭവന നിർമ്മാണത്തിന് ധനസഹായം നൽകിയിട്ടും വ്യത്യസ്ത കാരണങ്ങളാൽ സ്വന്തമായി അടച്ചുറപ്പുള്ള വീടെന്ന സ്വപ്നം പൂർത്തിയാക്കാൻ കഴിയാത്തവർക്ക് സ്വപ്നഭവനങ്ങൾ യാഥാർത്ഥ്യമാക്കുകയെന്നതായിരുന്നു ഒന്നാം ഘട്ടമായി ലൈഫ് മിഷൻ ഏറ്റെടുത്ത ദൗത്യം. PMIY life urban, PMIY life rural, പട്ടികജാതി പട്ടികവർഗം, മത്സ്യത്തൊഴിലാളി എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങളിലായി ഗുണഭോക്താക്കൾക്കായി ഈ ഘട്ടത്തിൽ 2.5 ലക്ഷത്തോളം പേരെ കണ്ടെത്തി. അതിൽ ധനസഹായം നൽകിയിട്ടും വീടുപണി പൂർത്തിയാക്കാൻ കഴിയാത്ത 54,116 വീടുകളിൽ 52,680 വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കി.
ഇതുവരെ ലൈഫ് ഭവന പദ്ധതി അനുസരിച്ച് 3,71,934 പേരുടെ വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. 4,91,561 പേർ കരാർ വെച്ച് കഴിഞ്ഞു. ബാക്കി 1,19,627 പേരുടെ വീട് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. 3,71,934 പൂർത്തിയാക്കിയത് കഴിഞ്ഞാൽ ബാക്കി 1,19,000-ലധികം വീട് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ഭവന പദ്ധതി പ്രകാരം 4 ലക്ഷം രൂപയാണ് സംസ്ഥാന സർക്കാർ ഒരു ഗുണഭോക്താവിന് കൊടുക്കുന്നത്. ഇത് ആദിവാസി സങ്കേതത്തിലാവുമ്പോൾ 6 ലക്ഷമായിട്ട് വർദ്ധിക്കും. വളരെ അഭിമാനത്തോടെ പറയാനാവും, ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന തുക ഭവന നിർമ്മാണത്തിന് കൊടുക്കുന്നത് കേരളമാണ്.
വർഷങ്ങളായി ഉള്ളിൽ താലോലിച്ചിരുന്ന സ്വപ്നമാണ് ഈ ഘട്ടത്തിൽ പലരും സാക്ഷാത്കരിച്ചത്. മത്സ്യത്തൊഴിലാളികൾ മുതൽ കൃഷിക്കാർ വരെ ഉൾപ്പെട്ടതായിരുന്നു ഈ ഘട്ടത്തിലെ ഗുണഭോക്താക്കൾ.
കുഞ്ഞിനെ എന്നപ്പോൾ കുഞ്ഞിനെ കടത്തിണ്ണയിലൊക്കെ ഞങ്ങൾ കിടന്നുകൊണ്ടിരുന്നത്. നോക്കാൻ ആരുമില്ലായിരുന്നു. പിന്നെ ഞാൻ ഓരോ കടയിൽ കയറി കൊച്ചുങ്ങൾക്ക് ജീവിതം കൊടുത്ത്. ഇപ്പോൾ 6 മാസമായി വാടക കൊടുത്തിട്ട് വാടക കൊടുക്കണില്ല, ഇപ്പം ഇറങ്ങി കൊടുക്കാനാണ് പറയണവർ. നേരത്തെ ഞാൻ എല്ലാ ജോലിക്കും പോകും. പിന്നെ എനിക്ക് ഹാർട്ടിന് ചെറിയ പ്രശ്നം വന്നതാണ് ഇപ്പോൾ ഒരു ജോലിയും ചെയ്യാൻ പറ്റണില്ല എനിക്കിപ്പോൾ വലിയ സന്തോഷമാണ് ആ ഒരു വീടിന്.
പാതിവഴിയിൽ മുടങ്ങിപ്പോയ ഭവനങ്ങളുടെ നിർമ്മാണ പൂർത്തീകരണം എന്ന ആദ്യഘട്ടം വിജയകരമായി പൂർത്തിയാക്കുന്നതിനൊപ്പം സർക്കാർ ലൈഫിന്റെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾക്കും ആരംഭം കുറിച്ചു. സ്വന്തമായി സ്ഥലമുള്ള ഭവനരഹിതർക്കാണ് ഈ ഘട്ടത്തിൽ ലൈഫ് മിഷൻ വീടുകൾ നൽകിയത്.
ഭൂമിയുള്ള ഭവനരഹിതർക്ക് ഭവന നിർമ്മാണത്തിന് സഹായം നൽകുക എന്നതായിരുന്നു ലൈഫ് രണ്ടാം ഘട്ടത്തിൽ സർക്കാരിന്റെ ലക്ഷ്യം. എല്ലാ വിഭാഗം ജനങ്ങൾക്കും തുല്യനീതി ഉറപ്പാക്കിയുള്ള സഹായം, അതായിരുന്നു ലൈഫ് പദ്ധതിയുടെ ഏറ്റവും നിർണായകമായ ഈ ഘട്ടത്തിൽ ലൈഫ് മിഷൻ ഏറ്റെടുത്ത ദൗത്യം.
ലൈഫ് രണ്ടാം ഘട്ടത്തിൽ ഭൂമിയുള്ള ഭവനരഹിതരുടെ ഭവന നിർമ്മാണത്തിനാണ് സർക്കാർ മുൻതൂക്കം നൽകിയത്. രണ്ടാം ഘട്ടത്തിൽ ഗ്രാമസഭകളും വിവിധ സർക്കാർ വകുപ്പുകളും ചേർന്ന് രേഖാപരിശോധനയിലൂടെ 7,34,624 കുടുംബങ്ങളെ ഗുണഭോക്താക്കളായി കണ്ടെത്തി. അതിൽ 4,19,029 വീടുകൾ അനുവദിച്ചു. 2,93,371 പേർ ഭവന നിർമ്മാണം പൂർത്തിയാക്കി. വീട് നിർമ്മാണം പൂർത്തീകരിക്കുന്നതിനായി പല പ്രമുഖ ബ്രാൻഡുകളുമായി കൈകോർത്ത് കുറഞ്ഞ നിരക്കിൽ നിർമ്മാണ സാമഗ്രികൾ ഉറപ്പാക്കിയ ലൈഫ് മിഷൻ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ മുതൽ വാട്ടർ ടാങ്ക് വരെ കുറഞ്ഞ വിലയിൽ ഗുണഭോക്താക്കൾക്ക് ലഭ്യമാക്കി. ഗുണഭോക്തൃ പട്ടികയിൽ ഉൾപ്പെട്ടിരുന്ന ഭൂമിയുള്ള ഭവനരഹിതരിൽ പട്ടികജാതി പട്ടികവർഗക്കാർക്കും ഫിഷറീസ് വിഭാഗത്തിൽപ്പെട്ട ഗുണഭോക്താക്കൾക്കും അതിവേഗത്തിലാണ് സർക്കാർ ആനുകൂല്യം ലഭ്യമാക്കിയത്. ഈ വിഭാഗങ്ങളിൽ 46,380 ഗുണഭോക്താക്കൾ ഭവന നിർമ്മാണത്തിനായി ആദ്യ നാളുകളിൽ തന്നെ കരാറിൽ ഏർപ്പെടുകയും അതിൽ 26,500 പേർ ഭവനങ്ങളുടെ നിർമ്മാണം അതിവേഗം പൂർത്തീകരിക്കുകയും ചെയ്തു.
ഞങ്ങൾ ഇത്രയും കാലവും വാടകയ്ക്കല്ലേ താമസിച്ചത്, ഈ വയ്യാത്ത കുഞ്ഞിനെയും കൊണ്ട്. അങ്ങനെ അതുകൊണ്ട് നല്ല സന്തോഷം. വെള്ളം കയറുമൊന്നും പേടിക്കണ്ട, നമ്മൾ മരിക്കും കാലം വരെ ഇതിനകത്ത് സുഖമായിട്ട് കഞ്ഞി കുടിച്ചില്ലേലും കിടന്നുറങ്ങാമല്ലോ, സന്തോഷമില്ലേ. എൻ്റെ മോളെപ്പോഴും പറയും, ഇപ്പം നമുക്ക് വീടുണ്ടല്ലോ അമ്മ സ്വന്തമായിട്ട്, അതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് ഇവിടെ കിടക്കാം, അമ്മയെങ്ങും ജോലിക്ക് പോകണ്ട എന്ന് പറയും.
നിരാലംബരും പാർശ്വവൽകൃതരുമായ ജനങ്ങളുടെ പ്രതീക്ഷയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാർ. അതുകൊണ്ട് തന്നെ ഈ വിഭാഗങ്ങളിലെ ജനങ്ങളുടെ പ്രാഥമിക ജീവിത ആവശ്യമായ വീട് നിർമ്മാണത്തിന് വലിയ പരിഗണനയാണ് ഈ സർക്കാർ നൽകിവരുന്നത്. ലൈഫിലൂടെ വീടുകൾ ലഭിച്ച ഇത്തരം ഗുണഭോക്താക്കളുടെ സാക്ഷ്യപത്രം തന്നെയാണ് ഇക്കാര്യത്തിലും സർക്കാരിന്റെ മുന്നേറ്റത്തിന് കരുത്തു പകരുന്നത്.
പിന്നെ ഞങ്ങൾ 10-13 വർഷം കൊണ്ട് വാടകയ്ക്ക് താമസിക്കുക. പിന്നെ പുള്ളിയുടെ മരുന്നിൻ്റെ ചിലവും എനിക്ക് RCC എനിക്കിപ്പം 3 വർഷം കൊണ്ട് എനിക്ക് സുഖമില്ല. പുള്ളിക്കാരനാണെങ്കിൽ 14,000 രൂപ വേണം ഒരു മാസം ഗുളിക മേടിക്കണമെങ്കിൽ. പിന്നെ എൻ്റെ കാര്യങ്ങൾ, പിന്നെ നമുക്ക് മക്കളൊന്നുമില്ല, നമുക്കാരും സഹായിക്കാനൊന്നുമില്ല. ഇതൊക്കെ പിന്നെ ഒരു കുഞ്ഞൊരു കടയിൽ പോയി കിട്ടുന്നത് കൊണ്ടൊക്കെയാണ് ഞങ്ങളിപ്പം വാടകയിൽ നിന്ന് ഒഴിഞ്ഞിട്ട് ഇത് ഇങ്ങനെ കൊടുക്കുന്നത്. എനിക്കൊന്നും വേണ്ട, ഒരു ഷെഡായാലും മതി, 2 സെൻറ്റ് ഭൂമി. പക്ഷേ ഇപ്പം കിട്ടിയപ്പം നമുക്ക് സന്തോഷമുണ്ട്.
മെച്ചപ്പെട്ട ഭവനത്തോടൊപ്പം തന്നെ ഉപജീവന മാർഗം ശക്തിപ്പെടുത്തുവാൻ ഉതകുന്ന സംവിധാനങ്ങൾ, കുട്ടികളുടെ പഠനത്തിനും പ്രത്യേക പരിശീലനങ്ങൾക്കും സൗകര്യം, സ്വയം തൊഴിൽ പരിശീലനം, വയോജന പരിപാലനം തുടങ്ങി ജീവിതവും ജീവിത നിലവാരവും മെച്ചപ്പെടുത്താൻ ഉതകുന്ന സഹായങ്ങളും സേവനങ്ങളും കൂട്ടിയിണക്കിക്കൊണ്ടാണ് മൂന്നാം ഘട്ടത്തിൽ ലൈഫ് ഗുണഭോക്താക്കൾക്ക് സർക്കാർ പാർപ്പിട സമുച്ചയങ്ങൾ ഒരുക്കുന്നത്. സുമനസ്സുകളുടെ സഹായവും കൂടി ഒത്തുചേരുന്ന ലൈഫിന്റെ മൂന്നാം ഘട്ടത്തിൽ വീടുകളുടെ എണ്ണം 5 ലക്ഷമായി ഉയരുകയാണ്.
ഒരുപാട് അമ്മമാരും സഹോദരിമാരും എന്നെപ്പോലെ ജോലിക്ക് പോകേണ്ടവരും ഭർത്താവ് കളഞ്ഞിട്ട് ഒരുപാട് ലോകത്തുണ്ട്, ലോകം മൊത്തം ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ സന്തോഷമുള്ള കാര്യമാണ് ഒരു വീട് കിട്ടുന്നത്.
അപ്പോൾ പാവപ്പെട്ട ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കണമെന്നുള്ള ഒരു വലിയൊരു ആഗ്രഹം അച്ഛൻ്റെ മനസ്സിൽ കിടക്കുകയായിരുന്നു.
സ്വസ്ഥമായിട്ട് കയറി കിടക്കാനുള്ള ഒരു പുരയിടം നമുക്ക് ഉണ്ടായി, ഒരു വീടുണ്ടായി.
അത്രയും ഒരു സന്തോഷമുണ്ട്.
സാമൂഹിക വികസനത്തിന്റെ ഓരങ്ങളിലേക്ക് ഒതുക്കപ്പെട്ടു പോകാവുന്ന നിർധനരെയും അഗതികളെയും അതിദരിദ്രരെയും നവകേരള നിർമ്മിതിയിൽ പൊതുധാരയോടൊപ്പം ചേർക്കുന്നതിന് ആദ്യം വേണ്ടത് അവരുടെ ജീവിത സുരക്ഷ ഉറപ്പുവരുത്തുകയാണ്. ഈ ലക്ഷ്യം മുൻനിർത്തിയാണ് ലൈഫിന്റെ മൂന്നാം ഘട്ടത്തിൽ സ്വന്തമായി ഭൂമിയോ വീടോ ഇല്ലാത്തവർക്ക് സർക്കാർ ഭവന സമുച്ചയങ്ങൾ നിർമ്മിച്ചു നൽകുന്നത്. ജീവിതത്തിൽ ഒരിക്കലും സ്വന്തം വീട്ടിൽ അന്തിയുറങ്ങാൻ കഴിയില്ലെന്ന് കരുതിയിരുന്നവരുടെ സ്വപ്നം കൂടിയാണ് സംസ്ഥാന സർക്കാർ ഇതിലൂടെ സഫലമാക്കുന്നത്.
മൂന്നാം ഘട്ടത്തിൽ സർവേയിലൂടെ കണ്ടെത്തിയ 3,76,274 ഗുണഭോക്താക്കളിൽ അർഹരായ 35,576 പേർക്കാണ് ലൈഫ് ഭവന സമുച്ചയങ്ങൾ നിർമ്മിച്ചു നൽകുന്നത്. 3 വർഷം കൊണ്ട് ഏകദേശം 2.5 ലക്ഷം ഭൂരഹിതർക്ക് സ്ഥലം ലഭ്യമാക്കുകയെന്നത് സർക്കാർ സംവിധാനത്തിലൂടെ മാത്രമായി സാധ്യമല്ലാത്തതിനാൽ പൊതുസമൂഹത്തിന്റെ പങ്കാളിത്തം ഉറപ്പാക്കാനായി 2022 നമ്മുടെ സർക്കാർ മനസ്സോടിത്തിരി മണ്ണ് എന്ന പേരിൽ ഒരു ക്യാമ്പയിൻ ആരംഭിച്ചു.
പണ്ട് മുതലേ ഇങ്ങനെയാണ്, പാവങ്ങളെ സഹായിക്കുകയാണ് അച്ഛൻ്റെ ലക്ഷ്യം. അപ്പോൾ പാവപ്പെട്ട ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കണമെന്നുള്ള ഒരു വലിയൊരു ആഗ്രഹം അച്ഛൻ്റെ മനസ്സിൽ കിടക്കുകയായിരുന്നു. അങ്ങനെ കുറച്ച് സ്ഥലം കിട്ടുകയും ആ സ്ഥലം പിന്നെ ഇങ്ങനെ വീട് വയ്ക്കുന്നതിന് വേണ്ടി കൈമാറണമെന്ന് അച്ഛൻ ആഗ്രഹപ്പെട്ടു. അപ്പോൾ അങ്ങനെ നമ്മൾ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴാണ് അവരുടെയും കൂടെ ഒരു അഭിപ്രായത്തിലാണ് ഈ ലൈഫ് പദ്ധതിയിലോട്ട് ഇത് മാറ്റാൻ വേണ്ടി നമ്മൾ തീരുമാനമെടുത്തത്. ഏതാണ്ടൊരു ഇപ്പോൾ ഇതിനൊരു 2.75 ഏക്കറോളം സ്ഥലമാണ് ഇപ്പോൾ നമ്മളതിന് വേണ്ടി വിട്ടുകൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് എത്രത്തോളം വേഗം ചെയ്യും എന്നുള്ള ഒരു വലിയൊരു പ്രതീക്ഷയിലാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ ഇങ്ങനെ ഒരു പദ്ധതി എല്ലാം തുടക്കമായപ്പോൾ തന്നെ നമുക്കൊരു അച്ഛൻ വലിയൊരു ഒരു വളരെ സന്തോഷത്തിലാണ്. അപ്പോൾ പിന്നെ തുടക്കത്തിൽ ചെറിയൊരു വഴിയുടെ ഒരു പ്രശ്നം വന്നുവെങ്കിലും അതിപ്പോൾ അത് പരിഹരിക്കപ്പെട്ടു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനും അപ്പം നേരത്തെ തന്നെ ഇതിൻ്റെ ഒരു പ്ലാനും കാര്യങ്ങളും എല്ലാം കൂടെ അച്ഛനെ കൊണ്ടുവന്ന് കാണിച്ച് ബോധ്യപ്പെടുത്തുകയൊക്കെ ചെയ്തു. അപ്പോൾ അച്ഛന് വളരെ സന്തോഷമായി. ഇപ്പോൾ പിന്നെ ഈ പദ്ധതിക്ക് തുടക്കമായി ഉടനെ ചെയ്യുമെന്നുള്ളൊരു വലിയൊരു പ്രതീക്ഷയിലാണ് അച്ഛൻ ഇപ്പോൾ മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും ഇത് എത്രയും വേഗം ചെയ്യട്ടെ എന്നുള്ള ഒരു വലിയൊരു ആഗ്രഹമാണ് നമുക്കും ഉള്ളത്. അത്രയും ഒരു വലിയൊരു പ്രാർത്ഥനയുമുണ്ട്.
ഭൂമിയോ ഭൂമിയുടെ വിലയോ സംഭാവനയായി ഭൂരഹിതരായ ഗുണഭോക്താക്കൾക്ക് നേരിട്ട് ലഭ്യമാക്കാൻ ലക്ഷ്യമിട്ട ക്യാമ്പയിനിലൂടെ 1000 കുടുംബങ്ങൾക്ക് വീടുകൾ വെച്ചു നൽകാൻ സർക്കാരുമായി ധാരണാപത്രം ഒപ്പിട്ട ചിറ്റിലപ്പിള്ളി ഫൗണ്ടേഷൻ, തിരുവനന്തപുരത്ത് 2.75 ഏക്കർ ഭൂമി പാവപ്പെട്ടവർക്ക് കെട്ടിട സമുച്ചയം നിർമ്മിക്കാൻ സംഭാവനയായി നൽകിയ സുകുമാരൻ വൈദ്യർ, കാസർകോട്ടെ Alice Joseph, advocate Gopalan Nair, TV Sureshan, പാലക്കാട്ടെ തൃത്താലയിലെ മൊയ്തു തുടങ്ങി ഒട്ടനവധി സുമനസുകൾ ലൈഫ് പദ്ധതിയിൽ പങ്കാളികളാവുകയാണ്. ഇങ്ങനെ തന്നെപ്പോലെ സഹജീവികൾക്ക് അടച്ചുറപ്പുള്ള വീടും സുരക്ഷിത ജീവിതവും വേണമെന്ന് ചിന്തിക്കുന്നവരുടെ കൂടി പങ്കാളിത്തത്തോടെയാണ് ബൃഹത്തായ ഈ പാർപ്പിട പദ്ധതിയുടെ മൂന്നാം ഘട്ടം പുരോഗമിക്കുന്നത്.
എൻ്റെ കുറച്ച് വസ്തു ഈ കൃഷ്ണപുരം പഞ്ചായത്തിലെ ഭൂരഹിതരായ ഭവനരഹിതരായ ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടി പത്രമാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും പരസ്യം കൊടുത്ത് 70ഓളം ആപ്ലിക്കേഷൻ കിട്ടിയ കൂട്ടത്തിൽ 10 ഗുണഭോക്താക്കളെ തെരഞ്ഞെടുത്ത് അവർക്കാണ് ഞാൻ ഈ വസ്തു കൊടുത്തിട്ടുള്ളത്. അവിടെ പഞ്ചായത്തിൻ്റെ ലൈഫിൽ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അവർക്ക് 10 ഭവനങ്ങളായി കഴിഞ്ഞു. പഞ്ചായത്തിൻ്റെ എല്ലാവിധ സൗകര്യങ്ങളും ഒത്താശകളും അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. ഞാൻ അതുകൊണ്ട് ഞാനും എൻ്റെ കുടുംബവും അതിൽ വളരെ സംതൃപ്തനാണ്.
അടിമാലിയിൽ 163 ഗുണഭോക്താക്കൾക്കും എറണാകുളത്ത് 84 കുടുംബങ്ങൾക്കും കടമ്പൂരിൽ 400 ചതുരശ്ര അടിയിൽ 44 കുടുംബങ്ങൾക്കും തുടങ്ങി സംസ്ഥാനത്തുടനീളം 25,883 കുടുംബങ്ങൾക്ക് സ്വന്തമായി വീടെന്ന സ്വപ്നം മൂന്നാം ഘട്ട നിർമ്മാണത്തിലൂടെ സാക്ഷാത്കരിച്ചു കഴിഞ്ഞു. സർക്കാരിന്റെ ഏറ്റവും ഒടുവിലത്തെ 100 ദിന പരിപാടിയുടെ ഭാഗമായി 4 ലൈഫ് ഭവന സമുച്ചയങ്ങളാണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. 25 ഭവന സമുച്ചയങ്ങളുടെ നിർമ്മാണം സംസ്ഥാനത്തെ വിവിധ പ്രദേശങ്ങളിൽ വിവിധ ഘട്ടങ്ങളിലായി പുരോഗമിക്കുകയാണ്. 64,006 അതിദരിദ്ര കുടുംബങ്ങൾക്ക് ജീവിതത്തിലേക്ക് കരകയറാൻ രാജ്യത്താദ്യമായി ഒരു അതിസൂക്ഷ്മ പദ്ധതി നടപ്പിലാക്കിയ കേരളം അതിദരിദ്രരായവർക്ക് ലൈഫ് പദ്ധതിയിലൂടെ വീടുകൾ നൽകിയും പുതുജീവിതം നൽകുകയാണ്. അതിദരിദ്രരുടെ പട്ടികയിൽ ഉൾപ്പെട്ട വീട് ആവശ്യമുള്ള 8,058 പേരിൽ 5,000 പേരുടെ ഭവന നിർമ്മാണം ഇതിനോടകം പൂർത്തിയായി കഴിഞ്ഞു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുൻഗണന നൽകി അതിദരിദ്ര കുടുംബങ്ങൾക്കായുള്ള ബാക്കി വീടുകളുടെ നിർമ്മാണവും പുരോഗമിക്കുകയാണ്.
പക്ഷേ ഇത്രയും കാലം ഒരു മഴ വന്നാൽ ഞങ്ങൾ എല്ലാവരും ഉണർന്നിരിക്കും, മക്കളെ ഉറക്കിയിട്ട് ആറ്റിൻ്റെ കരയിൽ കിടക്കുമ്പം എപ്പോഴാണ് വെള്ളം കയറുന്നത്. ഒരു പ്രാവശ്യം എടുത്തുകൊണ്ട് പോയതാണ്, വീട് മൊത്തം കൊണ്ടുപോയി. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് വളരെ സന്തോഷമുണ്ട്. ഇവിടേക്ക് താമസം ആവാനുള്ള ഒരു സന്തോഷത്തിലാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ കുറച്ച് പണിയും കൂടെ ഇനി എനിക്ക് തീർത്ത് ഇതിനകത്ത് കയറാനുള്ള ഇതിലാണ് ഞാൻ ഇരിക്കുന്നത് സന്തോഷത്തോടെ. ഒരുപാട് അമ്മമാരും സഹോദരിമാരും എന്നെപ്പോലെ ജോലിക്ക് പോകണവരും ഭർത്താവ് കളഞ്ഞിട്ട് ഒരുപാട് ലോകത്തുണ്ട്, ലോകം മൊത്തം ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ സന്തോഷമുള്ള കാര്യമാണ് ഒരു വീട് കിട്ടുന്നത്.
സംസ്ഥാനത്താകെ 3,71,934 പേരുടെ സ്വന്തം വീടെന്ന സ്വപ്നം ഇതിനോടകം നമ്മുടെ സർക്കാർ സഫലമാക്കി. 60,000-ൽ പരം വീടുകളുടെ നിർമ്മാണം സംസ്ഥാനത്തെ വിവിധ പ്രദേശങ്ങളിലായി പുരോഗമിക്കുകയാണ്. വെറും വീടുകളല്ല, താമസക്കാർക്ക് പുതുജീവിതം തന്നെ പ്രദാനം ചെയ്യുകയാണ് നമ്മുടെ സർക്കാർ. 32,703 പട്ടികജാതി ഗുണഭോക്താക്കൾക്കും പട്ടികവർഗ വിഭാഗത്തിൽ 11,648 പേർക്കും 4,220 മത്സ്യത്തൊഴിലാളികളിൽ 2,650 പേർക്കും ലൈഫ് പദ്ധതിയിലൂടെ വീടുകൾ നിർമ്മിച്ചു കഴിഞ്ഞു. 2,62,131 പേർക്കാണ് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് വീട് നൽകിയതെങ്കിൽ രണ്ടാം പിണറായി സർക്കാർ ഇതിനകം 1,98,003 വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കിക്കഴിഞ്ഞു.
ചേട്ടന് ഇതുപോലെ ആൻജിയോഗ്രാം കഴിഞ്ഞതാണ്. നമ്മൾ വളരെയധികം സങ്കടത്തിലും വളരെയധികം വിഷമമുണ്ടായിരുന്നൊരു വീട് കിട്ടാൻ വേണ്ടി സർക്കാർ 4 ലക്ഷം രൂപ 6 ലക്ഷം രൂപ തന്നു. മൊത്തവും 2 ലക്ഷം രൂപ സ്ഥലം വാങ്ങാൻ വേണ്ടി തന്ന്. പിന്നെ ഞങ്ങൾ ചേട്ടന് വയ്യെങ്കിലും എന്നും ജോലിക്ക് പോകും. ഞങ്ങളും വളരെ ബുദ്ധിമുട്ടാണ് ഞങ്ങളും. പിന്നെ നമ്മൾ ഗുളിക വാങ്ങാൻ പോലും ചില ദിവസം പൈസയൊന്നും ഇല്ലായിരുന്നിട്ടുണ്ട്. പിന്നെ വീട് കിട്ടിയത് ഏറ്റവും വലിയ സന്തോഷമാണ്. അതൊരു വലിയ എന്ന് വെച്ചാൽ ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമാണ്. മെയ് 31-ാം തീയതി ആയിരുന്നു ഇവിടെ പാല് കാച്ചിയത്. അന്ന് തൊട്ട് ഭയങ്കര മഴയാണ്. മറ്റേതാണെങ്കിൽ ഞങ്ങൾ മഴ പെയ്യുമ്പോഴും ഞാനും കൊച്ചുങ്ങളും കൂടി ഞങ്ങൾ എണീറ്റാണ് ഒരു സൈഡിലിരിക്കണത്. അത്രയ്ക്ക് ചോർച്ചയുള്ളൊരു വീട്ടിലായിരുന്നു. വെള്ളം തൂത്ത് കളഞ്ഞും എടുത്തുകൊണ്ടൊക്കെ കളഞ്ഞിട്ടാണ് ഞങ്ങൾ ആ വീട്ടിൽ താമസിച്ചത്. അപ്പോഴും ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം. എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ സന്തോഷം നമ്മൾ മഴയും ഈ കാറ്റൊക്കെ വരുമ്പോഴത്തേക്ക് ഭയങ്കര സങ്കടമായിരുന്നു. കൊച്ചുങ്ങളെയൊക്കെ പൊടിയിലേക്ക് എടുത്തുകൊണ്ട് നമുക്കൊരിടത്ത് ഷീറ്റ് വരെ പറന്ന് പോയിട്ടുമുണ്ട് നമ്മൾ താമസിച്ചിരുന്ന വീട്ടിൽ നിന്ന്. അങ്ങനെ വളരെയധികം കഷ്ടപ്പെട്ട് എന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് പിന്നെ ആ മഴ പെയ്യണത് പോലും ഞങ്ങളറിയില്ല ഇതിനകത്തിരിക്കുമ്പം പോലും. അത്രയും ഒരു സന്തോഷമുണ്ട്.
ലൈഫ് ഭവന പദ്ധതി പ്രകാരം വെറുതെ വീടുകൾ വെച്ച് നൽകുകയല്ല, അവിടുത്തെ താമസക്കാർക്ക് സർക്കാർ ജീവനോപാധിയും മറ്റ് ജീവിത സൗകര്യങ്ങളും കൂടി ഒരുക്കി നൽകുകയാണ്. അതിന്റെ ഭാഗമായാണ് ലൈഫ് മിഷൻ അനർട്ടുമായി കൈകോർത്ത് വീടുകളിൽ സൗരോർജ്ജ പദ്ധതി നടപ്പിലാക്കുന്നത്. ഹരിത ഊർജ്ജ വരുമാന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇതിനകം 500-ലധികം വീടുകൾ KSEBക്ക് നൽകി സൗരോർജ്ജ പദ്ധതി പൂർത്തിയാക്കിക്കഴിഞ്ഞു. ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന അധിക വൈദ്യുതി താമസക്കാർക്ക് വരുമാനം നേടാൻ സാധിക്കുന്നുവെന്നതും ഈ പദ്ധതിയുടെ സവിശേഷതയാണ്. മത്സ്യത്തൊഴിലാളികളുടെ വലിയൊരു സ്വപ്നമാണ് അടച്ചുറപ്പുള്ള വീടുകൾ. അത് തിരിച്ചറിഞ്ഞാണ് കടലാക്രമണത്തിൽ വീടും ഭൂമിയും നഷ്ടപ്പെട്ടവരെയും വേലിയേറ്റ മേഖലയുടെ 50 മീറ്ററിനുള്ളിൽ താമസിക്കുന്നവരെയും പുനരധിവസിപ്പിക്കുന്നതിന് നമ്മുടെ സർക്കാർ പുനർഗേഹം പദ്ധതി നടപ്പിലാക്കി വരുന്നത്. 2450 കോടി രൂപ മുതൽ മുടക്കുള്ള പദ്ധതിയാണ് പുനർഗേഹം. കടൽ തീരത്തുനിന്നും സുരക്ഷിത മേഖലയിലേക്ക് മാറി താമസിക്കാൻ സന്നദ്ധത അറിയിക്കുന്ന മുഴുവൻ പേരെയും മാറ്റിപ്പാർപ്പിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. 276 ഭവന സമുച്ചയങ്ങളാണ് ഈ പദ്ധതി പ്രകാരം സർക്കാർ ഇതിനകം ഗുണഭോക്താക്കൾക്ക് കൈമാറിയത്. സ്വന്തമായി വീടില്ലാത്തവരുടെ പ്രതീക്ഷയായി ഈ പദ്ധതി മാറിയിട്ട് 7 വർഷമാവുകയാണ്. നിരവധി പേർ സ്വന്തം വീടെന്ന സ്വപ്നവുമായി ഇപ്പോഴും നമുക്കിടയിൽ ജീവിക്കുന്നുണ്ട്. അത്തരം കുടുംബങ്ങൾക്കും അതിദാരിദ്ര്യ നിർമ്മാർജ്ജന യജ്ഞത്തിന്റെ ഭാഗമായി കണ്ടെത്തിയ നിരാലംബരായ മനുഷ്യർക്കും മഴയും വെയിലുമേൽക്കാതെ അടച്ചുറപ്പുള്ള വീട്ടിൽ താമസിക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹായത്തോടെ നമ്മുടെ സർക്കാർ നടത്തിവരുന്നത്. അങ്ങനെ സംസ്ഥാനത്തെ വികസന ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിന്റെ ഭാഗമായ ഈ പദ്ധതിയിലൂടെ കേരളം ഒരിക്കൽ കൂടി രാജ്യത്തിന് തന്നെ മാതൃകയാവുകയാണ്.
സമഗ്രവും സാമൂഹിക നീതിയിൽ അധിഷ്ഠിതവുമായ വികസനവും ക്ഷേമവും ഉറപ്പാക്കുമെന്നത് പിണറായി വിജയൻ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം മറ്റ് പലരെയും പോലെ വെറും വാക്കല്ല. ലൈഫ് ഉൾപ്പെടെയുള്ള പല പദ്ധതികളിലൂടെയും അത് യാഥാർത്ഥ്യമാക്കുകയാണ് ഈ സർക്കാർ. ഇത്തരം നേട്ടങ്ങളുടെയും വിജയഗാഥകളുടെയും വിശേഷങ്ങളുമായി നവകേരളത്തിൽ കാണാം.